എല്ലാവർക്കും നമസ്കാരം. ബന്ധങ്ങളെ ദൃഢപ്പെടുത്താൻ വേണ്ടിയിട്ട് നമ്മൾ ഒത്തിരി സീരിയസ് ആയിട്ട് പല കാര്യങ്ങളും ചെയ്യുന്നുണ്ട് അല്ലെ? അപ്പോൾ വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു ടെക്നിക്കാണ് ഞാൻ പറഞ്ഞു തരുന്നത്. അപ്പോൾ നമ്മളൊരു ഉദാഹരണം നോക്കുകയാണെങ്കിൽ അപ്പൊ നിങ്ങൾക്ക് എളുപ്പം മനസ്സിലാവും. ഭാര്യയും ഭർത്താവും കൂടി ഭാര്യയ്ക്ക് ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ട് ഒരു ഷോപ്പിൽ ചെല്ലുകയാണ്. അപ്പോൾ അതിൽ ഭർത്താവ് ഏറെ നേരം മൊബൈലിലൊക്കെ നോക്കി നിൽക്കുന്ന സമയം കൊണ്ട് ഇവർ നാലഞ്ച് ഡ്രസ്സൊക്കെ സെലക്ട് ചെയ്ത് വെക്കും. എന്നിട്ട് ഓരോന്നായിട്ട് ഹസ്ബൻഡിനെ ട്രയൽ ചെയ്ത് കാണിക്കും. അപ്പോൾ അതിലൊരു റെഡ് കളർ ചുരിദാർ ഇട്ട് ഇവർ വരുമ്പോൾ ഇയാൾ പറയും, ആ ഇത് നിനക്ക് കുഴപ്പമില്ല. ഇവരുടെ ഈ ഹസ്ബൻഡിന്റെ ഈ കുഴപ്പമില്ല എന്ന വാക്കിന്റെ ബേസിൽ ഇവർ ആ ഡ്രസ്സ് സെലക്ട് ചെയ്യും. പിറ്റേ ദിവസം ഇവര് ആ ഒരു ഡ്രസ്സ് ഇട്ടിട്ടാണ് അടുത്ത ഫംഗ്ഷന് പോകുന്നത്. അപ്പൊ ഇറങ്ങിയ സമയം തന്നെ തൊട്ടടുത്ത വീട്ടിലുള്ള ചേട്ടൻ പറയും, ചേച്ചി ഇന്ന് അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. ഫംഗ്ഷന് ചെന്നാലോ അവിടെയുള്ള ഫ്രണ്ട്സ്, റിലേറ്റീവ്സ് എല്ലാവരും പറയും, നീ സുന്ദരിയായിട്ടുണ്ട്, ഇത് ഡ്രസ്സ് നിനക്ക് നല്ലോണം ചേരുന്നുണ്ട്, ഈ കളർ നിനക്ക് മാച്ചാണ്, നീ നല്ല നല്ല ഭംഗിയുണ്ട്, ഇങ്ങനെയുള്ള കമന്റുകളൊക്കെ. അപ്പൊ നമ്മൾ ഒരേ അവസ്ഥയിൽ ഇരിക്കുമ്പോൾ ഹസ്ബൻഡ് പറഞ്ഞത് എന്താ, മറ്റുള്ളവർ പറഞ്ഞത് എന്താ, നമ്മൾ ഏതായിരിക്കും കൂടുതൽ നമുക്ക് സന്തോഷം തരുന്നത്? അപ്പോൾ ഇതുപോലെയാണ് ഏത് റിലേഷനിലായാലും. ഇപ്പോ ഭാര്യയും ഭർത്താവും അല്ലെങ്കിൽ അച്ഛനമ്മമാര് കുട്ടികൾക്ക് വാങ്ങിച്ചു കൊടുക്കുമ്പോൾ, ഫ്രണ്ട്സുകൾ തമ്മിൽ ഒക്കെ ആയാലും നമ്മൾ എന്തെങ്കിലും ഒരു സാധനം മറ്റൊരാൾക്ക് വാങ്ങിച്ചു കൊടുക്കുമ്പോൾ, ഒരു ഗിഫ്റ്റ് കൊടുക്കുമ്പോൾ നമ്മൾ എന്തുമാത്രം കാര്യങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ട് അല്ലെ? അതിന്റെ ഡിസൈൻ, ക്വാളിറ്റി, പ്രൈസ്, അത് ഉപയോഗിക്കുന്ന ആളുടെ ഇഷ്ടങ്ങൾ എല്ലാം ശ്രദ്ധിച്ചിട്ടാണ് നമ്മൾ ആ സാധനം വാങ്ങിക്കുന്നത്. പക്ഷെ നമ്മളത് പ്രസന്റ് ചെയ്യുമ്പോൾ എങ്ങനെയാണ് പ്രസന്റ് ചെയ്യുന്നത്? ജസ്റ്റ് അത് കൊടുക്കുക മാത്രമാണോ ചെയ്യുന്നത്? അങ്ങനെയാണെങ്കിൽ അതിന്റെ കൂടെ കുറച്ച് നല്ല നല്ല വാക്കുകളും കൂടി ഒന്ന് പറഞ്ഞു നോക്കിയേ. നിനക്ക് നന്നായിട്ട് ചേരുന്നുണ്ട്, നിനക്ക് നല്ല ഭംഗിയുണ്ട്, നീ കൊള്ളാം, അടിപൊളിയായിട്ടുണ്ട്, ഇങ്ങനെയുള്ള വാക്കുകളും കൂടി ഞാൻ ചേർത്ത് പറയുമ്പോൾ അതിനൊരു ഡബിൾ എഫക്റ്റ് ആയിരിക്കും. അപ്പോൾ നിങ്ങൾ ഒന്നുകൂടി ശ്രദ്ധിച്ചുകൊണ്ട് കാര്യങ്ങളെ കൈകാര്യം ചെയ്യാൻ ശ്രമിക്കുമല്ലോ.